ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ചെറിയൊക്കെ വെച്ചാണ് ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ചെറിയ ഇതുവാ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഡേറ്റ്സ് വെക്കാം, ഉണക്കമുന്തിരി വെക്കാം. അപ്പോൾ ഞാനൊരു പാനിലേക്ക് ആദ്യം തന്നെ ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു രണ്ട് കട്ട ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അലിയിപ്പിച്ചെടുക്കണം. കരടുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഗ്ലാസ്സിലാണ് അളവ് ചേർക്കുന്നത്. ഇപ്പോൾ ഇതിന് ജസ്റ്റ് ഒരു മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ ഈ സ്നാക്ക് റെസിപ്പിക്ക്. നമുക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നാല് കട്ട ശർക്കര ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലെ ആവശ്യത്തിന് ഉണ്ടാക്കിയതാണ്, കുട്ടികൾക്ക് വേണ്ടി റെഡിയാക്കി എടുക്കുന്നതല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ റെഡിയാക്കിയത്. അപ്പോൾ ഒരു ഹെൽത്തി സ്നാക്കാണിത്. അപ്പോൾ നമ്മുടെ ശർക്കര എല്ലാം അലിഞ്ഞു, ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. നമുക്ക് ഇതൊന്ന് തണുത്ത് കിട്ടണം. അപ്പോൾ കരടൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നല്ലവണ്ണം കരടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ചേർത്തിട്ടാണ് നമ്മുടെ ഡോ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് കരടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. എപ്പോഴും അത് അലിയിപ്പിച്ചിട്ടെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഞാനൊരു സ്റ്റീൽ പ്ലേറ്റിലാണത് സ്റ്റീം ചെയ്തെടുക്കണത്. അതിനകത്തേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി അപ്പോൾ വിട്ടു പോരാൻ എളുപ്പമുണ്ടായിരിക്കും. എൻ്റെ കയ്യിലുള്ള റോബസ്റ്റ പഴമാണ് കേട്ടോ. ഇതൊരു വലിപ്പമുള്ള പഴമാണ്, നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു പഴം. അപ്പോൾ ചെറുപഴമൊക്കെ ആണെങ്കിൽ ചേർക്കുന്നെങ്കിൽ ഒരു മൂന്ന് പഴത്തിൻ്റെ അളവ് കാണും. ഇത് നമുക്ക് ഞാനൊരു പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ച് ഈസി ആയിട്ട് ഇതൊന്ന് മാഷ് ചെയ്തെടുക്കാം കേട്ടോ. അത് പേസ്റ്റ് രൂപത്തിലൊന്നും കിട്ടണമെന്നില്ല, ജസ്റ്റ് ഉടച്ചെടുത്താൽ മതി. നന്നായിട്ട് നന്നായിട്ട് പഴുത്ത പഴമാണ്. അപ്പം നമ്മൾ ഇതും കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഇച്ചിരി ചങ്കി പീസൊക്കെ കിടന്നു എന്ന് ഓർത്തും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ഉടച്ചിട്ടെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പഴം ഉടച്ചെടുത്തു. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്നുകൂടെ ഒന്ന് ഉടച്ചെടുക്കാം നമുക്ക്. പഴം അപ്പം അങ്ങനെ ഉടച്ചു. അപ്പോൾ പഴം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് ഞാനൊരു അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് എടുക്കാം. ഒരുപാടങ്ങ് റോസ്റ്റ് ആവരുത്. ജസ്റ്റ് ആ വെള്ളാംശമൊക്കെ ഒന്ന് മാറി ഒന്ന് വെള്ളം ഒന്ന് വലിഞ്ഞ് ഒരു നല്ലൊരു മണം വരും. നമുക്ക് റോസ്റ്റായി വരുന്ന തുടങ്ങുന്ന ഒരു മണം വരുമ്പം നമുക്ക് മാറ്റാം. അപ്പോൾ അത് നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ. നന്നായിട്ട് ബ്രൗൺ കളറായി പോകരുത് കേട്ടോ. അപ്പം നമുക്കറിയാം ഇത് അടിയിലൊന്ന് പിടിച്ചു തുടങ്ങും, എണ്ണയൊക്കെ ഒന്ന് ഊസവായി ഊസ് ഔട്ടായി തുടങ്ങും. നല്ലൊരു ഫ്രൈ ആവണതിൻ്റെ ഒരു മണവും വരും. ആ സമയത്ത് ഒന്ന് പയ്യെ ലൈറ്റായിട്ട് കളർ ചേഞ്ച് ആവും. അതുവരെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ എണ്ണയൊന്നും ചേർക്കാതെയാണ്. നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ തന്നെ നമുക്ക് അത് അടിയിൽ തീ പിടിച്ച് തുടങ്ങാൻ ചാൻസ് ഉണ്ട്. ഫ്രൈ ആയി വരുമ്പോൾ പിന്നെ അതങ്ങ് മാറിക്കോളും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊടുക്കാം, അപ്പോഴത്തേക്കും ആയി കിട്ടും. അപ്പോൾ തേങ്ങ അര കപ്പ് ആദ്യം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റാം നമുക്ക്. നോക്കൂ, നല്ല മണം വന്നു. ഞാനത് മാറ്റിയിട്ട് നല്ല ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്. അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റി വന്നു. ഇത് മാറ്റിയെടുക്കുക. പാനിന് നോക്കൂ, ലൈറ്റ് കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് ഒരര കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കാം. അവലും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ആ പാനിലൊരു അല്പം ആ തേങ്ങ വറുത്തതിൻ്റെ ഒരു അല്പം ഓയിലിൻ്റെ അംശമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ തന്നെയും കുഴപ്പമില്ല. അതിനകത്ത് തന്നെയാണ് ഞാൻ അരക്കപ്പ് അളവിലുള്ള അവൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അത് നമ്മൾ റോസ്റ്റ് ആകുമ്പോൾ അത് കൈവിടാതെ ഇളക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ അവൽ ഫ്രൈ ആയി വരും, കരിഞ്ഞു പോകരുത്. കാരണം കട്ടി കുറവുള്ള അവലാണ് ഞാനിങ്ങനെ മേടിക്കുന്നത്. അപ്പം അതുമായി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കാവും. അപ്പോൾ അത് നമ്മൾ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തു. നമ്മുടെ പഴം കുഴച്ച് വെച്ചിലേക്ക് രണ്ട് കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കുക. റോസ്റ്റ് ചെയ്യാത്ത റവയാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ രണ്ട് കപ്പ് അളവിൽ റവ ചേർത്തതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത കോക്കനട്ടും ഈ അവലും കൂടെ ചേർത്ത് കൊടുക്കാം. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാട് മധുരമൊന്നും വേണ്ട, എന്നാൽ ഒരു ഒരു നാടൻ ഫ്ലേവറൊക്കെ കിട്ടും നമുക്ക് ആ അവലിൻ്റെയും. അവലിൻ്റെ ടേസ്റ്റ് വേറിട്ട് നിൽക്കില്ലെങ്കിൽ തന്നെ നമുക്ക് ആ തേങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഹെൽത്തിയാണ്. നമ്മൾ ഇപ്പോൾ ഹെൽത്ത് ഒന്നും നോക്കുന്നില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി ഗീയൊക്കെ ചേർത്ത് ഇച്ചിരിയോടെ ഇച്ചിരിയോടെ ഫ്ലേവർ കൊടുക്കാം. ഞാനിത് നമ്മളൊരു ഹെൽത്തി ഓപ്ഷന് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പഴത്തിലേക്ക് നമ്മുടെ ചേർത്ത പൊടികളെല്ലാം കൂടെ കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ തണുത്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇത് പാനി ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ വേണം കേട്ടോ, ഇച്ചിരൂടെ വേണ്ടി വരും. അത് നമുക്ക് നോക്കാം. നമ്മുടെ റവയും അവലൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുതിരും. അപ്പോൾ ഈ ശർക്കരപ്പാനി മുഴുവൻ അതങ്ങ് സക്ക് ചെയ്തെടുക്കും. അപ്പോൾ ഇപ്പം നമുക്ക് വെള്ളം കൂടുതലാന്ന് തോന്നുമെങ്കിലും ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അതങ്ങ് ഡ്രൈ ആയി വരും. അപ്പോൾ ഒത്തിരി ഡ്രൈ ആയിട്ട് നമ്മൾ സ്റ്റീം ചെയ്താൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇച്ചിരി ലൂസാക്കി എടുക്കണത്. അപ്പോൾ ഈ പാനി മുഴുവൻ ഞാൻ ചേർത്ത് കൊടുത്ത് ഇളക്കി വെക്കാം നമുക്കാദ്യം. അപ്പോൾ ഇച്ചിരി വെള്ളം ലൂസ പോലെ തോന്നും, പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് നോക്കാം. അപ്പോഴത്തേക്കത് തിക്കായി വരുന്നുണ്ടാവും. അപ്പോൾ ഇപ്പം നിറയെ ആ നമ്മൾ എടുത്തു വെച്ച എല്ലാ ശർക്കരപ്പാനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് കാണാം നന്നായിട്ട് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കണം.
രണ്ട് നുള്ളു ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇത് ചേർത്ത് നോക്കും. അപ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ തിക്കായിട്ടുണ്ട്. റവയും അവലും ഒക്കെ നമ്മുടെ ആ വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കും, ശർക്കര പാനി പെട്ടെന്ന് വലിച്ചെടുക്കും. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇനിയും അത് തിക്കായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കും. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതൊന്ന് സോക്കായി വരട്ടെ. ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയത്, ഏലക്ക ഞാൻ പൊടിച്ച് വെച്ചത് ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ ഏലക്കപ്പൊടിയും ചേർക്കാം, ഒരു കാൽ ടീസ്പൂൺ. അപ്പോൾ അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ടോട്ടൽ ഒരു പത്ത് മിനിറ്റ് മിനിമം വെക്കണം കേട്ടോ. ഏലക്കപ്പൊടിയും നന്നായിട്ട് ഇളക്കി ചേർത്തു. ഇനി റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ പത്ത് മിനിറ്റ്. അപ്പോൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നോക്കൂ, നമുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കാണാം. വ്യത്യാസം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കൊരു തവി എടുത്ത് നോക്കാം. നോക്കൂ, ഇപ്പം ഭയങ്കര തിക്കായില്ലേ. ഇനി ഇതിൽ നിന്ന് നമുക്ക് ലൂസാക്കി എടുക്കണം. അല്പം വെള്ളം ചേർത്ത് ലൂസാക്കാം. ഞാനൊരു അര കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കാം എത്ര വേണ്ടി വരുമെന്ന്. പൊടിയുടെയൊക്കെ അനുസരിച്ച് അല്പം അളവ് വ്യത്യാസം വരും. ഒരു ലൂസ് കൺസിസ്റ്റൻസി, ഡ്രിപ്പ് ചെയ്ത് ചാടാൻ പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. നമ്മൾ ആദ്യം കുഴച്ചില്ലേ ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടണം. അപ്പോൾ വെള്ളം ചേർത്ത് നോക്കാം, നമ്മുടെ കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ ആ വെള്ളം മുഴുവൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അര കപ്പ് എടുത്തത് മുഴുവൻ ചേർത്തു. ഏകദേശം ശരിയായി വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ. ഇനി നമ്മുടെ പ്ലേറ്റ് ഉണ്ടല്ലോ, നമ്മൾ ബട്ടറൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഞാൻ ആവിയിലാണ് വേവിച്ച്. ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം തിളച്ച് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് ചേർക്കുക, ഒന്ന് മോ ടോപ്പിലൊരു എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഡെക്കറേറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിനകത്ത് ഇച്ചിരി മധുരം കുറച്ചാണ് ശർക്കര ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഗ്ലേസ്ഡ് ചെറീസാണ് കേട്ടോ, അതിന് നല്ല മധുരമാണ്. അപ്പം അത് കടിക്കാൻ കിട്ടുമ്പോൾ അത് മധുരം ബാലൻസ് ചെയ്യുമ്പോൾ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊന്നും ചേർക്കുന്നില്ലെങ്കിൽ നമുക്ക് മധുരം അത്യാവശ്യത്തിന് വേണമെങ്കിൽ നാല് കട്ട ശർക്കര ചേർക്കാൻ മറക്കല്ലേ. അപ്പോൾ നോക്കൂ, പെർഫെക്റ്റ് കൺസിസ്റ്റൻസി കിട്ടി. അപ്പോൾ നമ്മുടെ ഗ്ലേസ്ഡ് ചെറി വെച്ച് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യട്ടെ കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറി കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. ഡേറ്റ്സ് വേർ ചേർക്കാം നമുക്ക് വേണമെങ്കിൽ, കറുത്ത മുന്തിരിയോ എന്താ കയ്യിലുള്ളത് ഡ്രൈ ഫ്രൂട്ട്സ് അത് നുറുക്കിയിട്ട് ചേർക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ചെറി വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒരു twenty to twenty five minutes അത്ര മതി കേട്ടോ. ഞാൻ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും റെഡി ആയായിരുന്നു കേട്ടോ എന്റേത്. ഞാൻ എന്റെ ഓൾറെഡി വെള്ളം തിളപ്പിച്ചിട്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് റെഡിയായി കിട്ടിയായിരുന്നു. അപ്പോൾ ചെറി വെച്ച് നമ്മുടെ ഡെക്കറേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ബാറ്റർ. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാം. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ ചെറി വെച്ച് ഡെക്കറേറ്റ് ചെയ്തപ്പം. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മൾ നെയ്യോ എണ്ണയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. നാല് മണിക്ക് നല്ല സൂപ്പറാണ് കേട്ടോ ചായക്ക്. അപ്പം നോക്കൂ, അപ്പം ഞാൻ ഇഡ്ഡലി പാത്രത്തിന്റെ തട്ടിലേക്ക് വെക്കുക. ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അല്പം പൊന്തി വരും, അപ്പോൾ ഓവറായിട്ട് ഫില്ല് ചെയ്യരുത് കേട്ടോ പാത്രത്തിൽ. അപ്പോൾ ഇത് മൂടി വെക്കാം. ഇനി നമുക്ക് ട്വൻറ്റി മിനിറ്റ് കഴിഞ്ഞു. നോക്കൂ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റാം കേട്ടോ. നമുക്ക് തണുത്തിട്ട് വേണം ഒന്ന് മുറിക്കാൻ. തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സൈഡിലൊരു കത്തിയൊക്കെ വെച്ചൊന്ന് പയ്യെ വെടിയിച്ച് കൊടുക്കാം. നോക്കൂ, പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അത്. നാല് മണിക്ക് നല്ല സൂപ്പറാണ്. ആ തേങ്ങയുടെ ഫ്ലേവറാണ് കേട്ടോ എനിക്ക് മുന്നിട്ട് നിൽക്കുന്നതായിട്ട് തോന്നിയത്. ഞാനൊരു നൈഫ് വെച്ച് സൈഡിലൊക്കെ ഒന്ന് അടുത്തേക്ക് കൊടുക്കാം. ബട്ടറൊക്കെ തേച്ച് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ, മുറിക്കാനായിട്ട് എളുപ്പമുണ്ട് നമുക്ക്. അപ്പം ഞാൻ കേക്ക് പോലെ ഇരിക്കണല്ലേ നമ്മുടെ ആവിയിൽ വേവിച്ചെടുത്ത ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് recipe നോക്കൂ, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you thank you for watching G and B Vlogs. Bye. അടിപൊളിയായിട്ടുള്ള പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ ഉടനടി വരുന്നതായിരിക്കും. Thank you, bye bye.